psoriasis ചികിത്സിക്കുമ്പോൾ ഞങ്ങൾ പലപ്പോഴും വീക്കം ഉണ്ടാക്കുന്നതോ psoriasis ലക്ഷണങ്ങൾ വഷളാക്കുന്നതോ ആയ ഭക്ഷണം ഒഴിവാക്കാൻ ചില ഭക്ഷണ മാറ്റങ്ങൾ ശുപാർശ ചെയ്യുന്നു. എന്നാൽ ഈ നിയന്ത്രണങ്ങൾ കുറവുകളിലേക്ക് നയിക്കുമെന്നോ അവരുടെ ഡയറ്റ് മടുപ്പിക്കുന്നതും താൽപ്പര്യമില്ലാത്തതുമാക്കുമെന്നോ രോഗികൾ പതിവായി ആശങ്കപ്പെടുന്നു. എല്ലാവർക്കും നമസ്കാരം, ഞാൻ ഡോക്ടർ ഹലോ എല്ലാവരും, ഞാൻ ഡോ മേഘ ചതുർവേദി. ഹലോ എല്ലാവർക്കും, ഞാൻ dr Megha Chaturvedi. The ഹെൽത്തിൽ നിന്ന് ഇന്ന് ഞാൻ ഇവിടെയുണ്ട് psoriasis രോഗികൾക്ക് ഒരു പൊതുവായ കുഴപ്പം എങ്ങനെ ഭക്ഷണ നിയന്ത്രണങ്ങൾ കൈകാര്യം ചെയ്യാതെ നിങ്ങളുടെ ശരീരത്തിന്റെ പോഷക ആവശ്യങ്ങളെ ബാധിക്കാതെ നിർവഹിക്കാമെന്നതിനെക്കുറിച്ച് അഭിസംബോധന ചെയ്യാൻ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പൊതുവെ നിയന്ത്രിതമായ ഭക്ഷണങ്ങളുടെ യോജിച്ച പകരം നൽകും. അതുവഴി നിങ്ങളുടെ ചികിത്സയെ ബാധിക്കാതെ ആവശ്യമായ പോഷകങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഉറപ്പാക്കും. അതിനാൽ ഒന്നാമതായി psoriasis പ്രേരിപ്പിക്കുന്നതോ അണുബാധ വർദ്ധിപ്പിക്കുന്നതോ ആയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക അത്യാവശ്യമാണ്. രുചി മുൻഗണനകൾ മൂലം എന്റെ പല രോഗികളും ഡയറ്റ് നിയന്ത്രണങ്ങളോട് പോരാടുന്നു. അതിനാൽ നിങ്ങളുടെ ആരോഗ്യത്തെ പണയപ്പെടുത്തി രുചി വരരുതെന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. അതിനാൽ ഒന്നാമതായി സാധാരണ ഉപ്പിന് പകരം പാറ ഉപ്പ് ഉപയോഗിക്കുക. കാരണം പാറ ഉപ്പ് കുറഞ്ഞ പ്രോസസ്സിംഗ് ആണ് ചെയ്യുന്നതും പൊട്ടാസ്യം, മഗ്നീഷ്യം, കാൽസ്യം എന്നീ അവശ്യധാതുക്കൾ അടങ്ങിയിരിക്കുന്നു എന്നും അത് നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് ഗുണകരമാണ് എന്നും കാണാം. മറുവശത്ത് പതിവ് ഉപ്പ് വളരെ ശുദ്ധീകരിച്ചതാണ്. ഇത് വെള്ളം നിലനിർത്തുന്നതിനും രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകും. ഇവ രണ്ടും psoriasis ലക്ഷണങ്ങളെ വഷളാക്കാൻ സാധ്യതയുണ്ട്. റോക്ക് ഉപ്പ് തിരഞ്ഞെടുക്കുന്നതിലൂടെ നീരെടുപ്പ് കുറയ്ക്കാനും മെച്ചപ്പെട്ട ചർമ്മ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കും. രണ്ടാമതായി, പശുവിൻ പാലിന് പകരം നിങ്ങൾക്ക് സോയ പാൽ അല്ലെങ്കിൽ ബദാം പാൽ ഉപയോഗിക്കാം. കാരണം പശുവിൻ പാലിൽ ലാക്ടോസും കെസീനും അടങ്ങിയിരിക്കുന്നു. ഇവ psoriasis ലക്ഷണങ്ങളെ വർദ്ധിപ്പിക്കുകയും തീവ്രമാക്കുകയും ചെയ്യും. പലരും അറിയാതെ ലാക്ടോസ് അസഹിഷ്ണുതയുള്ളവരാണ്. ഇത് ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകും. സോയ പാലും ആൽമണ്ട് പാലും മികച്ച ബദലുകളാണ്, കാരണം അവ ലാക്ടോസ് രഹിതവും വീക്കം ഉണ്ടാക്കാതെ കാൽസ്യം, പ്രോട്ടീൻ തുടങ്ങിയ അവശ്യ പോഷകങ്ങൾ നൽകുന്നതുമാണ്. സോയ മിൽക്കും ആൽമണ്ട് മിൽക്കും മികച്ച ചർമ്മ ആരോഗ്യത്തിനും മൊത്തത്തിലുള്ള ക്ഷേമത്തിനും പിന്തുണയ്ക്കുന്നു. മൂന്നാമതായി, കോട്ടേജ് ചീസിന് പകരം ടോഫു ഉപയോഗിക്കുക. കാരണം കോട്ടേജ് ചീസിൽ ലാക്ടോസും കെസീനും ഉണ്ട്. ഇത് psoriasis ബന്ധപ്പെട്ട് വീക്കം ഉണ്ടാക്കാനും ലക്ഷണങ്ങൾ വഷളാക്കാനും കാരണമാകും. മറുവശത്ത് ടോഫു ലാക്ടോസ് രഹിതമാണ് എന്നും പ്രോട്ടീന്റെയും കാൽസ്യത്തിന്റെയും നല്ല ഉറവിടമാണ്, ഈ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാതെ. ടോഫു തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് മികച്ച ചർമ്മ ആരോഗ്യത്തെ പിന്തുണയ്ക്കുകയും psoriasis ജ്വലന സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്ന സമീകൃതാഹാരം നിലനിർത്താൻ കഴിയും. നാലാമത്തേത്, സസ്യേതര ഭക്ഷണം കഴിക്കുന്നതിനുപകരം നിങ്ങൾക്ക് വേനൽക്കാലത്ത് ബദാം, വാൾനട്ട് തുടങ്ങിയ കുതിർത്ത് ഉണങ്ങിയ പഴങ്ങൾ ചെറിയ അളവിൽ കഴിക്കാം. കാരണം സസ്യേതര ഭക്ഷണം വീക്കം ഉണ്ടാക്കുന്നതിലൂടെ സോറിയാസിസിന് കാരണമാകും. കൂടാതെ വഷളാക്കുന്ന ഹോർമോണുകളോ അഡിറ്റീവുകളോ അടങ്ങിയിരിക്കുന്നു. psoriasis ലക്ഷണങ്ങൾ. മറുവശത്ത് ബദാം, വാൾനട്ട് തുടങ്ങിയ ഉണങ്ങിയ പഴങ്ങൾ പ്രോട്ടീൻ, ഒമേഗ മൂന്ന് ഫാറ്റി ആസിഡ്, വിറ്റാമിൻ ബി പന്ത്രണ്ട്, ഡി എന്നിവ നൽകുന്നു. ഇത് വീക്കം വർദ്ധിപ്പിക്കാതെ അവശ്യ പോഷകങ്ങൾ നൽകുന്ന മികച്ച ബദലുകളാണ്. ഈ പരിപ്പുകൾ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ പിന്തുണയ്ക്കുകയും psoriasis ഫ്ലെയറപ്പുകളുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. അഞ്ചാമതായി, കെച്ചപ്പ്, അച്ചാറുകൾ, സോസേജുകൾ, നാരങ്ങ തുടങ്ങിയ പുളിച്ച ഭക്ഷണം ഒഴിവാക്കുക. ഉയർന്ന അസിഡിക് സംയുക്തവും പ്രിസർവേറ്റീവുകളും കാരണം ഈ ഭക്ഷണം വീക്കം വർദ്ധിപ്പിക്കുകയും psoriasis ലക്ഷണങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ വസ്തുക്കൾ കുറയ്ക്കുന്നതിലൂടെ നിങ്ങളുടെ ശരീരത്തിന്റെ കോശജ്വലന പ്രതികരണം കുറയ്ക്കുകയും ചർമ്മത്തിന്റെ മികച്ച ആരോഗ്യത്തിലേക്ക് നയിക്കുകയും ജ്വലനം കുറയ്ക്കുകയും ചെയ്യും. അതിനാൽ നിങ്ങളുടെ ദഹനവ്യവസ്ഥയ്ക്ക് സൗമ്യമായി പ്രവർത്തിക്കുന്ന ഭക്ഷണങ്ങൾ കഴിച്ച് നിങ്ങളുടെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുക. ആറാം നമ്പർ, സുഗന്ധവ്യഞ്ജനങ്ങൾക്ക് പകരം പച്ചമുളക് അല്ലെങ്കിൽ കറുത്ത കുരുമുളക് ഉപയോഗിക്കുക.
ചുവന്ന മുളകുപൊടിയും ചൂടുള്ള സുഗന്ധവ്യഞ്ജനങ്ങളും ശരീരത്തിന്റെ ചൂടും വീക്കവും വർദ്ധിപ്പിക്കുകയും ഇത് psoriasis ലക്ഷണങ്ങളെ വഷളാക്കുകയും ചെയ്യും. മറുവശത്ത് പച്ചമുളകും കുരുമുളകും ഈ പ്രശ്നങ്ങൾക്ക് കാരണമാകാതെ സ്വാദ് വർദ്ധിപ്പിക്കുന്നു. അവ ആന്റിഓക്സിഡന്റുകളും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് മൊത്തത്തിലുള്ള ആരോഗ്യത്തെ പിന്തുണയ്ക്കുകയും psoriasis നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഈ മൃദുവായ സുഗന്ധവ്യഞ്ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങളുടെ ലക്ഷണങ്ങൾ കൺട്രോളിൽ വെച്ച് സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ ആസ്വദിക്കാം. അവസാനമായി, നിങ്ങൾ എല്ലാ ജങ്ക് ഫുഡുകളും സംസ്കരിച്ച ഭക്ഷണവും ഒഴിവാക്കണം, കാരണം അവയിൽ പ്രിസർവേറ്റീവുകളും സോറിയാസിസിന് കാരണമാകുന്ന ചേരുവകളും അടങ്ങിയിരിക്കുന്നു. അനാരോഗ്യകരമായ ജങ്ക് ഫുഡ് കഴിക്കുന്നതിനുപകരം പാസ്തയ്ക്ക് സെമോലിന അല്ലെങ്കിൽ പിസ്സയ്ക്കായി ബ്രെഡിൽ പച്ചക്കറികൾ പോലുള്ള ബദലുകൾ ഉപയോഗിച്ച് നിങ്ങൾ വീട്ടിൽ ആരോഗ്യകരമായ പതിപ്പുകൾ ഉണ്ടാക്കണം. അതെ, ആൽക്കഹോളിന് ഒരു പകരമില്ല. psoriasis കൂട്ടുന്നതിനാൽ മദ്യം പൂർണ്ണമായും ഉപേക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു കാര്യം ഓർമ്മിക്കുക, നിങ്ങളുടെ ഭക്ഷണക്രമം നിയന്ത്രിക്കുന്നതിന് ശക്തമായ സ്വയം നിയന്ത്രണവും ഈ മാറ്റങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയാണെന്ന് മനസ്സിലാക്കുകയും വേണം. സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും ഇടപഴകാനും നിങ്ങളുടെ ഭക്ഷണ നിയന്ത്രണങ്ങളെക്കുറിച്ച് തുറന്നിരിക്കാനും നിങ്ങൾക്ക് മദ്യം ആവശ്യമില്ല. അവർ നിങ്ങളെ മനസ്സിലാക്കും, പിന്തുണയ്ക്കും. അതിനാൽ ശരിയായ ചികിത്സയ്ക്കൊപ്പം ഈ ഡയറ്റ് മാറ്റങ്ങളും പകരം വയ്ക്കലുകളും പിന്തുടരുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ psoriasis നിയന്ത്രിക്കാനും സാധ്യതയുള്ള സുഖപ്പെടുത്താനും കഴിയും. അത്രമാത്രമാണ് ഇന്നത്തെ വീഡിയോയ്ക്ക്. ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകരമായി തോന്നിയിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിലോ വീഡിയോയിൽ പരാമർശിച്ചിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ശരിയായ പാതയിൽ എത്തിയോ നിങ്ങൾക്ക് അവരോട് ചോദിക്കാം. നിങ്ങൾക്കായി മികച്ച ട്രീറ്റ്മെന്റ് കണ്ടെത്താൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങളുടെ ശരീരത്തെ ശ്രദ്ധിച്ചാൽ അത് നിങ്ങളെ ശ്രദ്ധിക്കും.